സഹോദരി സഹോദരന്മാരെ, ഈ നാടിൻ്റെ നിറഞ്ഞ സന്തോഷത്തിൽ പങ്കാളിയായിക്കൊണ്ട് പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിക്കായി പണി കഴിപ്പിച്ചിരിക്കുന്ന പുതിയ മന്ദിരവും ഡയാലിസിസ് യൂണിറ്റും നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. 1904 തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലത്ത് മലേറിയ ഡിസ്പെൻസറിയായി ആരംഭിച്ച ആശുപത്രിയാണിത്. ഇതിനെ 1980 ആരോഗ്യ കേന്ദ്രമായും 2009 താലൂക്ക് ആശുപത്രിയായും പിന്നീട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി എന്ന പദവിയിലേക്കും ഈ സ്ഥാപനം എത്തുകയാണുണ്ടായത്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ കേരളവും തമിഴ്നാടും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരാശുപത്രിയായിട്ടാണിത് മാറിയിട്ടുള്ളത്. ഈ ആശുപത്രിയെ എല്ലാ അർത്ഥത്തിലും നവീകരിക്കുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ പറയുകയുണ്ടായി, കഴിഞ്ഞ 9 വർഷത്തെ അനുഭവത്തെക്കുറിച്ച്. കഴിഞ്ഞ 9 വർഷത്തെ അനുഭവമെടുത്താൽ ഏകദേശം 100 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രം എടുത്താൽ മാതൃശിശു block, ladies amenity centre, sewage treatment plant, freezer സൗകര്യത്തോടു കൂടിയ മോർച്ചറി, പവർ ലോണ്ടറി, അങ്ങനെ 9 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഈ ആശുപത്രിയുടെ നവീകരണത്തിനായി 153 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ കിഫ്ബിക്ക് സമർപ്പിച്ചതിനെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. അതിൻ്റെ ആദ്യഘട്ടമായി 44 കോടി രൂപ അനുവദിച്ചു. ആ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന പഴയ OP കെട്ടിടം പൊളിച്ചുമാറ്റി അവിടെ 3 നിലകളോടുകൂടിയ അത്യാധുനിക സംവിധാനങ്ങളൊരുക്കിയ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് നിർമ്മിച്ചിട്ടുള്ളത്. ട്രോമാ കെയർ, ഓപ്പറേഷൻ തിയേറ്റർ, വിവിധ ICUകൾ, mini conference hall, administrative block, സ്റ്റാഫിനുള്ള duty മുറികൾ, അങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഡയാലിസിസിന് വേണ്ടി ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 2 കോടി രൂപയാണ് അതിനനുവദിച്ചത്. ഇവിടെ നിലവിൽ 6 മെഷീനുകളുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. 2 ഷിഫ്റ്റുകളിലായി ദിവസവും 12 ഡയാലിസിസ് ചെയ്തു വരുന്നു. പക്ഷേ വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിച്ചു. ഇത് പര്യാപ്തമല്ല എന്ന് അത്തരമൊരു സാഹചര്യം ഉയർന്നു വന്നു. അതാണ് പുതിയ ഡയാലിസിസ് യൂണിറ്റിലേക്ക് എത്തുന്നതിനിടയാക്കിയത്.